നമസ്കാരം, കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ പഠിച്ച് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി അധ്യക്ഷനായ കമ്മീഷൻ റിപ്പോർട്ട് സമ്പൂർണ്ണമായി പ്രസിദ്ധീകരിക്കണമെന്ന് K R L C C ആവശ്യപ്പെട്ടു. കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസ്താവന സ്വാഗതാർഹമാണ്. ഈ നടപടികൾ എന്തെല്ലാമാണെന്ന് സർക്കാർ വ്യക്തമാക്കണം. ഇതിനകം നടപ്പാക്കിയെന്ന് പറയപ്പെടുന്ന നിർദ്ദേശങ്ങളും പരിചയപ്പെടുത്തണം. എറണാകുളത്ത് നടന്ന K R L C C നിർവാഹക സമിതി യോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ക്രൈസ്തവ സ്ഥാപനങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ അജണ്ടകൾ തിരിച്ചറിയണമെന്ന് സീറോ മലബാർ അൽമായ ഫോറം. പൊതുജനങ്ങൾക്ക് ആശ്വാസമേകുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങൾ തകർക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അൽമായ ഫോറം വ്യക്തമാക്കി. ക്രൈസ്തവ സ്ഥാപനങ്ങളെ തകർക്കുകയെന്ന ലക്ഷ്യത്തോടെ കുടിലതന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന സമരങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും ചെറുത്തുനിൽപ്പുകളും നടത്താൻ ക്രൈസ്തവ സംഘടനകൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും സീറോ മലബാർ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി ആവശ്യപ്പെട്ടു. ഭിന്നശേഷി സംവരണം മൂലം നിയമന അംഗീകാരം ലഭിക്കാത്ത അധ്യാപകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. റവന്യൂ മന്ത്രി കെ രാജനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷൻ പ്രതിനിധികളും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത് സംബന്ധിച്ച ഉറപ്പ് നൽകിയത്. ഇതിനായി ഉന്നതതല യോഗം മാർച്ച് ആദ്യവാരം വിളിച്ചു ചേർക്കും. വിദ്യാഭ്യാസ മന്ത്രി, principal secretary, K C B C പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സമ്മേളന വേദിയിൽ വെച്ച് മന്ത്രി കെ രാജൻ നൽകിയ ഉറപ്പിനെ തുടർന്നാണ് ഉന്നതതല കൂടിക്കാഴ്ചയ്ക്ക് വേദിയൊരുങ്ങിയത്. നെയ്യാറ്റിൻകര രൂപതയുടെ നിയുക്ത സഹായമിത്രാൻ ബിഷപ്പ് ഡോക്ടർ ഡി സെൽവരാജന്റെ മിത്രാഭിഷേക കർമ്മം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി അഞ്ചിന് മംഗളവാർത്ത തിരുനാൾ ദിനത്തിൽ നടക്കുമെന്ന് നെയ്യാറ്റിൻകര രൂപത അധ്യക്ഷൻ ഡോക്ടർ വിൻസെന്റ് സാമുവൽ. വരുന്ന ഞായറാഴ്ച രൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും ദിവ്യബലി മധ്യേ വായിക്കാൻ ഉത്തരവിട്ടിരിക്കുന്ന സർക്കുലറിലാണ് നിയുക്ത സഹായമിത്രാന്റെ മെത്രാഭിഷേക കർമ്മം സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമൂഹം ലഹരിക്കെതിരെ പോരാടുമ്പോൾ സർക്കാർ ബ്രൂവറിക്ക് വേണ്ടി വാദിക്കുന്നത് അംഗീകരിക്കാനാവുന്നില്ലെന്ന് ഓർത്തഡോക്സ് സഭ മദ്യവർജന സമിതി പ്രസിഡന്റ് ഡോക്ടർ യുവനാനോർ മാർ പോളികാർപ്പസ് മെത്രാപ്പൊലിത്ത. പാവപ്പെട്ട ജനതയുടെ ബലഹീനത സർക്കാർ ചൂഷണം ചെയ്യുകയാണെന്നും നാടിന്റെ നന്മയ്ക്കൊപ്പം നിൽക്കേണ്ട സർക്കാർ മദ്യലോബികളുടെ പിന്നാലെയാവുന്നത് ഭാവി തലമുറയെ ഇല്ലാതാക്കാൻ മാത്രമേ ഉപകരിക്കുള്ളൂവെന്നും അഭിവന്ദ്യ പിതാവ് രൂക്ഷ വിമർശനം നടത്തി. അതേസമയം മദ്യവർജന സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് മാസം സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു ദിവസത്തെ ഉപവാസം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ ക്രൈസ്തവരുടെ സാമൂഹ്യ സാമ്പത്തിക പിന്നോക്കാവസ്ഥ പഠിക്കുന്നതിനും ക്ഷേമ പദ്ധതികൾ രൂപീകരിച്ച് സമർപ്പിക്കുന്നതിനുമായി നിയമിച്ച ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടാതെ രഹസ്യമാക്കി വെക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് Catholic Bishop Conference of India Laity Council Secretary Chevalier Advocate V C Sebastian ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ക്ഷേമ പദ്ധതി രൂപീകരണം സംബന്ധിച്ച് വിലയിരുത്തൽ ചർച്ചകൾ നടന്നു. കേരളത്തിലെ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങൾക്കും നീതിയും ക്ഷേമവും ഉറപ്പാക്കുവാൻ സർക്കാരിന്റെ ക്രൈസ്തവ പദ്ധതി പ്രഖ്യാപനങ്ങൾക്കാകണമെന്നും പൊതുസമൂഹത്തിന്റെ അറിവിലേക്ക് J B Koshy commission report സംസ്ഥാന സർക്കാർ പൂർണ്ണമായി പുറത്തുവിടണമെന്നും അഭ്യർത്ഥിച്ചു. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ഉടൻ പരിഗണിക്കുമെന്നും വകുപ്പുകൾക്ക് നടപ്പാക്കാൻ കഴിയുന്നതും ഇനി നടപ്പാക്കാത്തതുമായ കാര്യങ്ങൾ ഉടൻ നടപ്പിലാക്കണമെന്നും കഴിഞ്ഞ പതിനേഴിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിലെ പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങൾ സ്വാഗതാർഹമാണെങ്കിലും ഇതുവരെ നടപ്പിലാക്കിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നും നടപടിക്രമങ്ങളിലെ പുരോഗതി എന്താണെന്നും വ്യക്തമാക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപതാ സമിതി ആവശ്യപ്പെട്ടു. അതിരൂപതാ പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അതിരൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ ചാമക്കാല ഉദ്ഘാടനം ചെയ്തു. തിരുസഭയ്ക്ക് വേണ്ടി തുടർച്ചയായി ഒൻപതാമതും നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും ആരാധനയും സംഘടിപ്പിച്ച കണ്ണൂർ ഡിവൈൻ പ്രാർത്ഥനാ കൂട്ടായ്മ ദിവ്യകാരുണ്യ ഉപവാസ യജ്ഞം മാർച്ച് മൂന്ന് രാവിലെ ദിവ്യബലിയോടുകൂടി ആരംഭിച്ച നാൽപ്പതാം വെള്ളി ഏപ്രിൽ പന്ത്രണ്ടിന് അവസാനിക്കുന്നു. ആത്മാവിന്റെ വരദാനങ്ങളാൽ നിറയുവാൻ എല്ലാവരെയും പ്രാർത്ഥനാപൂർവ്വം യേശുനാമത്തിൽ ആശീർവദിച്ചും ക്ഷണിച്ചും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും ഈ ദിവ്യകാരുണ്യ ഉപവാസ യജ്ഞത്തിന് ആശംസകൾ അറിയിച്ചു. യജ്ഞത്തിൽ ഓൺലൈനിലും പങ്കെടുക്കാൻ സൗകര്യമുണ്ട്. കർഷകരുടെ ജീവനും സ്വത്തിനും സർക്കാർ സംരക്ഷണം നൽകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പരിയായപുരം യൂണിറ്റ് നേതൃത്വ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Justice J B Koshy commission report ഉടൻ നടപ്പാക്കണമെന്നും മലയോര കർഷകർ നേരിടുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രൂപത വൈസ് പ്രസിഡന്റ് ഷാന്റോ തകടിയിൽ അധ്യക്ഷത വഹിച്ചു. ബൈബിളിനെ കുറിച്ചും സഭയിലെ വിശുദ്ധരെ കുറിച്ചും കൂടുതൽ അറിവ് നേടാൻ വിശ്വാസി സമൂഹത്തെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ അയർലൻഡ് സീറോ മലബാർ സഭയുടെ മതബോധന വിഭാഗം സംഘടിപ്പിച്ച ബൈബിൾ ക്വിസ് മത്സരത്തിന്റെ നാഷണൽ ഗ്രാൻഡ് ഫിനാലെ ബിബ്ലിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച നടക്കും. ഡബ്ലിൻ ഗ്ലാസ്നേവിലുള്ള അവർ ലേഡി ഓഫ് വിക്ടോറിയസ് ദേവാലയത്തിൽ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്കാണ് പരിപാടി ആരംഭിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂബിലി വർഷത്തിന്റെ അയർലൻഡ് ദേശീയതല ഔദ്യോഗിക ഉദ്ഘാടനവും തദവസരത്തിൽ നടത്തപ്പെടും. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നതാണ് ഈ ജൂബിലി വർഷത്തിന്റെ തീം. ഡബ്ലിൻ റീജിയണൽ കമ്മിറ്റിയും ഫിസ്ബേറോ കുർബാന സെന്ററാണ് ബിബ്ലിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാഷണൽ ഗ്രാൻഡ് ഫിനാലേക്ക് ആതിഥേയത്വമരുളുക. സീറോ മലബാർ നാഷണൽ പാസ്റ്ററൽ കൗൺസിലും കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റും വിവിധ റീജിയണൽ സോൺ കൗൺസിലുകളും പരിപാടികൾക്ക് നേതൃത്വം നൽകും.
കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാനായ ദേവദാസൻ ബിഷപ്പ് ജെറോം എം ഫെർണാണ്ടസിന്റെ മുപ്പത്തിമൂന്നാം ചരമവാർഷിക ദിവ്യബലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് കൊല്ലം തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രലിൽ കൊല്ലം രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഡിസംബർ പന്ത്രണ്ടിന് കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാനായി ഉയർത്തപ്പെട്ട ബിഷപ്പ് ജെറോം എം ഫെർണാണ്ടസ് പിതാവ് തന്റെ നാൽപ്പത്തിയൊന്ന് വർഷക്കാലത്തിൽ വളരെ സുപ്രധാനമായ പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷിയായി മാറി. വിശുദ്ധി, ജാഗ്രത, ധൈര്യം, വിനയം എന്നിവ ജീവിതത്തിൽ അഭ്യസിച്ച അദ്ദേഹം തികഞ്ഞ ഒരു മരിയൻ ഭക്തനായിരുന്നു. വേദനിക്കുന്നവരുടെ കണ്ണീരൊപ്പുന്ന മനുഷ്യസ്നേഹിയായി അദ്ദേഹം അറിയപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിനാലിന് പിതാവിനെ ദേവദാസനായി പ്രഖ്യാപിച്ചു. കത്തോലിക്ക കോൺഗ്രസ് കോടഞ്ചേരി യൂണിറ്റ് സമ്മേളനം പാരിഷ് ഹാളിൽ നടത്തപ്പെട്ടു. കോടഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് ഷാജു കരിമഠത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം താമരശ്ശേരി രൂപത ഡയറക്ടർ ഫാദർ സബിൻ തൂമുള്ളിൽ ഉദ്ഘാടനം ചെയ്തു. താമരശ്ശേരി രൂപത പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. സാധാരണക്കാരുടെ കൈവശമിരിക്കുന്ന പട്ടയഭൂമി പിടിച്ചെടുക്കാൻ വനം വകുപ്പിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന സർക്കാരിന്റെ നയത്തിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. കോടഞ്ചേരി ഫൊറോന ഡയറക്ടർ ഫാദർ കുര്യാക്കോസ് ഐക്കൊളമ്പിൽ ഈ കാലഘട്ടത്തിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസക്തിയെക്കുറിച്ച് സംസാരിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.